നമസ്കാരം. പ്രധാന വാർത്തകൾ. രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുന്നു. മണ്ണാർക്കാടും പെരിന്തൽമണ്ണയിലും എൽ ഡി എഫ് കൺവെൻഷനുകൾ ചേർന്നു. എൽ ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ തിരഞ്ഞെടുപ്പുകളിലേതിനേക്കാൾ എം ബി രാജേഷ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ. ഒറ്റപ്പാലത്തെ ചിട്ടി തട്ടിപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ടി എൻ ടി ചിട്ടി കമ്പനി ഉടമകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധ റാലി നടത്തി. തന്നെ മോശക്കാരനായി ചിത്രീകരിച്ചവരോട് ഒരു പകയുമില്ലെന്ന് P K Sasi M L A. Mannarkkad പാലക്കയത്തു നിന്നും നാടൻ തോക്ക് വനപാലകർ പിടികൂടി. ഒരാൾക്കെതിരെ കേസെടുത്തു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. മണ്ണാർക്കാട് നിയോജക മണ്ഡലം L D F convention rural bank ഹാളിൽ നടന്നു. മുൻ M L A M Chandran convention ഉദ്ഘാടനം ചെയ്തു.
കള്ളപ്പണക്കാരൊന്നും ചാക്ക് കെട്ടി വെക്കില്ല. അവര് വസ്തു കച്ചവടം നടത്തിയിട്ടുണ്ടാകാം, കെട്ടിടങ്ങൾ കെട്ടിയിട്ടുണ്ടാവാം, വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകാം. അതൊക്കെ കള്ളപ്പണം ഒരു പൈസ ഇല്ലാതെ അവർ നിക്ഷേപം നടത്തിയിട്ടുള്ളവരാണ്. അവരാരും ഇവിടെ മാറ്റാനും നിന്നിട്ടില്ല. കള്ളപ്പണക്കാരൊക്കെ എന്നോ പോയി, ഒരു പൈസ കിട്ടിയില്ല. കള്ളനോട്ട്, മൂന്ന് ലക്ഷം കോടിയുടെ കള്ളനോട്ട് റദ്ദാക്കാൻ വേണ്ടിയാണ് ഞാൻ ഞാൻ ഈ നോട്ട് നിരോധനം ഏർപ്പെടുത്തിയതെന്ന് പ്രഖ്യാപിച്ചല്ലോ. സഹകരണ സംഘങ്ങളെ നോട്ട് മാറിക്കൊടുക്കുന്നതിൽ നിന്ന് വിലക്കിയത് അതിന്റെ അടിസ്ഥാനത്തിലല്ലേ? കള്ളനോട്ട് കണ്ടുപിടിക്കാനുള്ള മിഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടല്ലേ? ഇപ്പൊ കള്ളനോട്ട് കണ്ടുപിടിച്ചോ? നോട്ട് റദ്ദാക്കിയിട്ട് ഒരു കള്ളനോട്ട് കണ്ടുപിടിച്ചു എന്ന് പത്രത്തിൽ വന്നോ?
L D F chairman Jose Baby അധ്യക്ഷനായി. Convener U T Ramakrishnan, L D F സ്ഥാനാർത്ഥി M B Rajesh M P, L D F നേതാക്കളായ V Chamunni, Shoukath Ali Kulappadam, Selvan, Sreekumar, Abdul Rasheed, Sharafuddin, Basheer, P Manikandan, T K Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ എം ബി രാജേഷ് വിജയിക്കുമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ. ഇതിനായി ജനകീയ പങ്കാളിത്തത്തോടുകൂടി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുതൽക്കൂട്ടാകുമെന്നും എം ചന്ദ്രൻ പറഞ്ഞു. എൽ ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചെർപ്പളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്റ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നല്ല രൂപത്തിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇടപെട്ട, ജനങ്ങളിലൊരാളായി അവരുടെ പ്രശ്നങ്ങളിലെല്ലാം സജീവമായി പങ്കാളിത്തം വഹിച്ച എം ബി രാജേഷാണ് വീണ്ടും ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി അയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് രാജേഷ് വിജയിച്ചത്. ഇത്തവണ അതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് രാജേഷിനെ വീണ്ടും പതിനേഴാം ലോക്സഭയിലേക്ക് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തയക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കുള്ളത്.
C P M Cherpulassery area committee ഓഫീസാണ് എൽ ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ എൽ ഡി എഫ് മണ്ഡലം secretary K B Subhash, C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P A Ummer, M R Murali, K Premkumar, L D F മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ S Krishnadas, E Chandrababu, K Unnikrishnan, K T Sathyan എന്നിവർ പങ്കെടുത്തു.
ഒറ്റപ്പാലത്ത് പ്രവർത്തിച്ചിരുന്ന ടി എൻ ടി ചിട്ടി കമ്പനി ഉടമകളുടെ തട്ടിപ്പിനെതിരെ പ്രതിഷേധവുമായി ആക്ഷൻ കമ്മിറ്റി. ഒറ്റപ്പാലം ടൗണിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചു.
ടി എൻ ടി ചിട്ടി കമ്പനി ഉടമകളുടെ തട്ടിപ്പിനെതിരെ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. തട്ടിപ്പ് നടത്തിയ ചിട്ടി കമ്പനി ഉടമകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ എത്തിക്കുന്നതിനുമാണ് ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധ റാലി നടത്തിയത്. തുടർന്ന് ഒറ്റപ്പാലം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ആഷിഖ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കൗൺസിൽ കൺവീനർ വി രമേശ് അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികളായ C Vijayan, N K Jayarajan, advocate Vijayaraghavan, N Sundaran, A N Rahim, Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് ആവിഷ്കരിച്ച വി സപ്പോർട്ട് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം P K Sasi M L A നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് അംഗങ്ങളുടെ ക്ഷേമത്തിനായാണ് വി സപ്പോർട്ട് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മാറാരോഗം കൊണ്ട് ഔഷധം അനുഭവിക്കുന്ന വ്യാപാരികൾക്ക് കൈത്താങ്ങാവുന്നതിനായും ലക്ഷ്യമിട്ടാണ് പദ്ധതി. യൂണിറ്റിലുൾപ്പെട്ട വ്യാപാരികളിൽ നിന്ന് സമ്പാദ്യശീലം വളർത്തിക്കൊണ്ടുതന്നെ പരസ്പരം സഹായിക്കാൻ കഴിയുന്ന രീതിയിലാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം P K Sasi M L A നിർവഹിച്ചു.
തങ്ങളുടെ കൂടെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഒരു വല്ലാത്ത അസുഖത്തിന് വിധേയനായപ്പോൾ ആ വേദന കാണാൻ, വേദനിക്കുന്ന മനുഷ്യന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ, അവർക്ക് സാന്ത്വനമായി മാറാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പ്രഖ്യാപിക്കാൻ കൂടി നിങ്ങളുടെ ഈ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
ചെർപ്പുളശ്ശേരി ഗായത്രി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ unit president K A Hameed അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീലജ വാഴക്കുന്നത്ത് ചികിത്സാ ധനസഹായ വിതരണം നിർവഹിച്ചു. നഗരസഭാ vice chairman K K Azeez, ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി പി വിനോദ്കുമാർ, കെ ബാലകൃഷ്ണൻ, ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് ശശികുമാർ, മണ്ഡലം active president Sulaiman, secretary Hashim, Ibrahim Thampi, K Kesavankutty എന്നിവർ പങ്കെടുത്തു.
തന്നെ വ്യക്തിപരമായി ആക്രമിച്ചവരോടും മാഫിയ തലവനായും മോശക്കാരനായും ചിത്രീകരിച്ചവരോടും ഒരു പകയും വിദ്വേഷവും ഇല്ലെന്ന് P K Sasi M L A. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സംസ്കാരമാണ് പലർക്കും ഉള്ളതെന്നും എം എൽ എ തുറന്നടിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ വി സപ്പോർട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P K Sasi M L A.
എന്നെ കടുക്കൽ കൊണ്ട് വിമർശിക്കുന്നവരുണ്ട്, എന്നെ ബഹിഷ്കരിക്കുന്നവരുണ്ട്, ബഹിഷ്കരിച്ചവരുണ്ട്, അതിശക്തമായ രൂപത്തിൽ ആക്രമിച്ചവരുണ്ട്, വളരെ മോശക്കാരനാണെന്ന് ചിത്രീകരിച്ചവരുണ്ട്. നിയോജക മണ്ഡലത്തിലേക്ക് വന്ന നിമിഷം മുതൽ ഒരു മാഫിയ തലവന്റെ കിരീടം എന്റെ തലയിൽ വെക്കാൻ വേണ്ടി പാടുപെട്ട ആളുകളുണ്ട്. ഇവരോട് ആരോടും എനിക്ക് യാതൊരു പകയോ വിദ്വേഷമോ ഒന്നുമില്ല, ഒരു പകയും വിദ്വേഷവുമില്ല.
ഞാൻ ശരിയെന്ന് തോന്നുന്ന ഒരു പാതയിലൂടെ ഞാൻ മുമ്പോട്ട് പോവുകയാണ്.
നിലപാടില്ലായ്മ സ്വയം എടുത്തണിയുന്ന ആളുകൾക്കിടയിലാണ് നാം ജീവിക്കുന്നത്. തന്നെ വിമർശിച്ചവരോടും മോശക്കാരനായി ചിത്രീകരിച്ചവരോടും പകയോ വിദ്വേഷമോ ഇല്ല. തനിക്ക് ശരിയാണെന്ന് തോന്നുന്ന പാതയിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും P K Sasi M L A പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിൽ എന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നമുക്കൊരു നിലപാടുണ്ടാകണം. അത് വളരെ വളരെ പ്രധാനമാണ്. പക്ഷേ നിലപാടുകളില്ലായ്മ ഒരു യോഗ്യതയായി എടു സ്വയം എടുത്തണിയുന്ന കുറെ ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സംസ്കാരം, ഒരു ഹീനമായ സംസ്കാരം നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നു.
മണ്ണാർക്കാട് പാലക്കയത്ത് നിന്നും നാടൻ തോക്ക് വനപാലകർ പിടികൂടി. കല്ലടിക്കോട് പാറക്കല്ലടി കുന്നേമൂരി ജോർജിനെതിരെ കേസെടുത്തു. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് വനപാലകർ അറിയിച്ചു.
മണ്ണാർക്കാട് ഡി എഫ് ഒക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ നടത്തിയപ്പോഴാണ് ജോർജിന്റെ കല്ലടിക്കോടുള്ള വീട്ടിൽ നിന്നും നാടൻ തോക്ക് കണ്ടെത്തിയതെന്ന് വനപാലകർ പറഞ്ഞു. കാട്ടിറച്ചിയുണ്ടെന്ന് വിവരമുണ്ടായിരുന്നെങ്കിലും കണ്ടെത്താനായിട്ടില്ല. തോക്കുമായി ബന്ധപ്പെട്ട കേസ് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജോർജ് വനസംരക്ഷണ സമിതിയിലെ അംഗമാണെന്നും വനപാലകർ പറഞ്ഞു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. പൂന്താനം സാംസ്കാരിക വേദി അങ്ങാടിപ്പുറത്ത് പൂന്താനം സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. സാഹിത്യോത്സവം K N A Khader M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ചുള്ള പൂന്താനം സാംസ്കാരിക വേദി ആദ്യമായാണ് പൂന്താനം സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. കവിയുടെ കീഴാറ്റൂരിലെ ജന്മഗൃഹത്തിൽ നിന്നും തിരിതെളിയിച്ച പൂന്താനം ജ്യോതി വേദിയിലെത്തി ദീപപ്രോജ്വലനം നടത്തിയതോടെയാണ് സാഹിത്യോത്സവ പരിപാടികൾ തുടങ്ങിയത്. K N A Khader M L A സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറിയും പൂന്താനം സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റുമായ ഡോക്ടർ പി വി കൃഷ്ണൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാവ്യോത്സവം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
എത്രയോ കുഞ്ഞുങ്ങൾക്ക് വഴികൾ തെറ്റിപ്പോകും തന്മയ തികവോടെ പ്രേമത്തെ വാഴ്ത്തുമ്പോലും ഇപ്പോൾ സ്വപ്നം സ്വപ്നം മാത്രം, അറിവോ സത്യം ദുഃഖം മാത്രം. പാട്ടിനാൽ പ്രേമം വാഴ്ത്തും ഞാനാണ് കുറ്റക്കാരൻ.
ഇരുപതോളം കവികൾ കവിതാവതരണം നടത്തി. പൂന്താനം കവിതകളെ അവലംബിച്ച് സംഗീത സമന്വയവും പൂന്താനം കൃതികളുടെ നാദാർച്ചനയും ഉണ്ടായിരുന്നു. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി പൂന്താനം സ്മരണിക പ്രകാശനം ചെയ്തു. പൂന്താനം കവിതകളെ ആധാരമാക്കിക്കൊണ്ടുള്ള നൃത്തസന്ധ്യയോടെയാണ് പരിപാടി സമാപിച്ചത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പാലിയേറ്റീവ് യൂണിറ്റായ സമന്വയ പാലിയേറ്റീവ് സെക്കൻഡറി യൂണിറ്റ് വാർഷിക അവലോകന യോഗം ചേർന്നു. യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്താനും പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും വേണ്ടിയാണ് യോഗം ചേർന്നത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തും കടമ്പഴിപ്പുറം സാമൂഹ്യാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന സമന്വയ പാലിയേറ്റീവ് സെക്കൻഡറി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വാർഷിക അവലോകന യോഗം സംഘടിപ്പിച്ചത്. സമന്വയയുടെ പ്രവർത്തനത്തോടൊപ്പം വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ പാലിയേറ്റീവ് യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളും യോഗത്തിൽ അവലോകനം ചെയ്തു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ കനിവ്, ശ്രീകൃഷ്ണപുരം വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തുകളിലെ സ്നേഹസ്പർശം യൂണിറ്റുകൾ, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ തൂവൽ സ്പർശം, കാരാകുർശിയിലെ പാലിയം, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സ്നേഹയാത്ര എന്നിവയുടെ പ്രവർത്തനങ്ങൾ അവലോകന യോഗത്തിൽ വിലയിരുത്തി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രവർത്തനങ്ങളോടൊപ്പം വരും വർഷത്തെ പദ്ധതി ആസൂത്രണവും അവതരിപ്പിച്ചു. അവലോകന യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപക് ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Sreedharan, Sheeba Pattathodi, vice president P Siji, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ശാന്തകുമാരി, കെ വിജയൻ, ഒ ശ്രീകുമാരി, മെമ്പർമാരായ പി കുഞ്ഞുമുഹമ്മദ്, എ സുന്ദരൻ, വളണ്ടിയർമാരായ റഫീഖ്, ഗോവിന്ദൻ, ഇ സൂര്യനാരായണൻ, കെ റഷീദ്, ജില്ലാ coordinator Krishnapriya, health supervisor T S Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ സി ബാലകൃഷ്ണൻ രക്തസാക്ഷിത്വ ദിനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. വർഗീയതയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. സെമിനാർ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം വി പ്രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എസ് അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. DYFI Sreekrishnapuram block secretary B Rajesh, V Sreevalsan, Rakesh Mangalamkunnu, K Krishnadas, M Manoj, Gopi Mukundan തുടങ്ങിയവർ സംസാരിച്ചു. കുറഞ്ഞ വിലയിൽ ബ്രോയിലർ കോഴിയിറച്ചി ലഭ്യമാകുന്ന സംസ്ഥാന സർക്കാർ സംരംഭമായ കേരള ചിക്കൻ ഔട്ട്ലെറ്റ് കരിങ്കലത്താണിയിലും പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ സഹായത്തോടെ വയനാട്ടിലെ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ വിദഗ്ധ ഡോക്ടർമാരുടെ പരിരക്ഷയിൽ കർഷകർ വളർത്തിയെടുത്ത നല്ല ഇനം ബ്രോയിലർ കോഴികളാണ് കേരള ചിക്കൻ ഔട്ട്ലെറ്റ് വഴി വിതരണം ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ആറാമത്തെ ഔട്ട്ലെറ്റ് കരിങ്കലത്താണിയിൽ ആരംഭിച്ചു. കേരള ചിക്കൻ കരിങ്കലത്താണി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ നിർവഹിച്ചു.
കേരളത്തിൽ കോഴി കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാനും കൃഷിയുടെ കോർപ്പറേറ്റ് വൽക്കരണത്തെ മറികടക്കാനും വേണ്ടിയാണ് കേരള സർക്കാരിൻ്റെ സഹായത്തോടെ കേരള ചിക്കൻ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ യുവാക്കൾക്കായി കോഴി വളർത്തൽ തൊഴിൽ അവസരവും ലക്ഷ്യമാക്കുന്നുണ്ട്. മാത്രമല്ല, കർഷകർക്ക് ന്യായമായ വിലയും നൽകുന്നുണ്ട്. കരിങ്കല്ലത്താണിയിൽ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു സമീപത്തായി പ്രവർത്തനമാരംഭിച്ച കേരള ചിക്കൻ ഔട്ട്ലെറ്റിൽ നിന്നും വിവാഹം, ഹോട്ടൽ, കാറ്ററിംഗ് തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കാവശ്യമായ ചെറുതും വലുതുമായ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുമെന്ന് സംരംഭകർ അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ സി അലി മൗലവി, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം മൊയ്തുപ്പു പിലാക്കൽ, സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ ഉദ്ഘാടനം ചെയ്തു.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിനു കീഴിലുള്ള അഞ്ചു വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വീട്ടിലെത്തിയാണ് പരിപാടിയുടെ ഭാഗമായി ഇരുപത്തിയൊന്ന് കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ, ഗ്രാമപഞ്ചായത്ത് അംഗം സുനിൽകുമാർ, Thazhekode health inspector V T Muhammad, public health nurse Leelavathi, junior health inspector Senthilkumar, junior public health nurse Lakshmikutty, C D S chairperson Sabika Sathar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വീണ്ടും ഒരു ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് പൂരം വ്യാഴാഴ്ച തുടങ്ങും. രാത്രി പതിനൊന്നിനാണ് പൂരം പുറപ്പാട്. വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വാദ്യ പ്രവീണ പുരസ്കാര സമർപ്പണവും നടക്കും.
മാർച്ച് പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് മണ്ണാർക്കാട് പൂരം നടക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം ആറിന് താന്ത്രിക ചടങ്ങുകൾക്ക് തുടക്കമാവും. ഏഴ് മുപ്പതിന് വാദ്യപ്രവീണ പുരസ്കാര സമർപ്പണം നടക്കും. തിമിര വിദഗ്ധൻ കുനിശ്ശേരി അനിയന്മാരാർക്കാണ് പുരസ്കാരം സമർപ്പിക്കുക. ചലച്ചിത്ര സംവിധായകൻ ജയരാജ് പുരസ്കാര സമർപ്പണം നടത്തും. N Shamsuddin M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. രാത്രി പതിനൊന്നിനാണ് പൂരം പുറപ്പാട്.
പറയിപെറ്റ പന്തിരുകുല പെരുമയിൽ കടമ്പഴിപ്പുറം വായില്യങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് കൊടിയേറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ തട്ടകത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. ഈ മാസം ഇരുപതിനാണ് ചരിത്രപ്രധാനമായ വായില്യങ്കുന്ന് പൂരം ആഘോഷിക്കുന്നത്.
ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. കൊടിയേറ്റിന് മുന്നോടിയായി സാംസ്കാരിക സമ്മേളനവും നടന്നു. കൊടിയേറ്റിന് ശേഷം മെഗാ തിരുവാതിരക്കളി, കളരിപ്പയറ്റ് എന്നിവയും അരങ്ങേറി.
വ്യാഴാഴ്ചയാണ് പൂരാഘോഷത്തിന്റെ പ്രധാനമായ പുറപ്പാട്. അന്നേ ദിവസം രാവിലെ ഓട്ടംതുള്ളൽ നടക്കും. പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ആറാട്ട് എഴുന്നള്ളിക്കും. തുടർന്ന് വൈകിട്ട് ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, കരോക്കെ ഗാനമേള എന്നിവയും അരങ്ങേറും. വലിയ ആറാട്ട് ദിവസമായ പത്തൊൻപതാം തീയതി രാവിലെ ഓട്ടംതുള്ളൽ, തുടർന്ന് മേളത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ആറാട്ട് നടക്കും. അതിനുശേഷം വൈകിട്ട് ചാക്യാർകൂത്ത്, രാത്രി നൃത്തനൃത്യങ്ങൾ, പുല്ലാങ്കുഴൽ കച്ചേരി എന്നിവയും നടക്കും. പൂരദിവസമായ ഇരുപതാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് വിവിധ ദേശവേലകളുടെ വരവ് ഉണ്ടാകും. പൂതൻതിറ, പൂക്കാവടി, പല നാടൻ കലാരൂപങ്ങൾ, ഗജവീരന്മാർ എന്നിവ ഒരു ആഘോഷത്തിന് മാറ്റുകൂട്ടും. വിവിധ ദേശങ്ങളിൽ നിന്നായി മുപ്പതോളം ഗജവീരന്മാരാണ് അണിനിരക്കുന്നത്.
കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ കൊടിയേറ്റിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. Malabar Devaswom Board Palakkad area committee chairman Vallur Ramakrishnan സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര committee president P K Madhusoodanan അധ്യക്ഷത വഹിച്ചു. ആത്മീയ പ്രഭാഷകൻ ഇ എം മുകുന്ദന്റെ നേതൃത്വത്തിൽ ആത്മീയ പ്രഭാഷണവുമുണ്ടായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു. ഇനി വാണിജ്യ വാർത്തകൾ. രുചിയൂറും വിഭവങ്ങളൊരുക്കി ഹാജ് ഫുഡ്സ് ചപ്പാത്തി കമ്പനി വല്ലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വല്ലപ്പുഴ എസ് ബി ഐ ബാങ്കിന് എതിർവശം ആരംഭിച്ച ചപ്പാത്തി കമ്പനിയുടെ ഉദ്ഘാടനം കെ പി സി തങ്ങൾ നിർവഹിച്ചു.
ചപ്പാത്തി, പത്തിരി, വെള്ളപ്പം തുടങ്ങി രുചിയൂറും വിഭവങ്ങൾ ഒരുക്കിയാണ് ഹാജ് ഫുഡ്സ് ചപ്പാത്തി കമ്പനി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മിതമായ നിരക്കിൽ തത്സമയം തയ്യാർ ചെയ്താണ് ഇവിടെ വിഭവങ്ങൾ വിപണനം നടത്തുന്നത്. വിഭവങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടെ നിന്നും ലഭിക്കും. ചപ്പാത്തി, പത്തിരി, വെള്ളയപ്പം, നൂൽപുട്ട്, പൊറോട്ട, ചിക്കൻ ബിരിയാണി എന്നിവയും chicken chilli, chicken curry, beef curry തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. കാറ്ററിംഗ്, ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചപ്പാത്തി കമ്പനിയുടെ ഉദ്ഘാടനം കെ പി സി തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ സലീം പാറയ്ക്കൽ, ഉബൈദ് മുസ്തഫ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുന്നു. മണ്ണാർക്കാടും പെരിന്തൽമണ്ണയിലും എൽ ഡി എഫ് കൺവെൻഷനുകൾ ചേർന്നു. എൽ ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചെർപ്പളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ തിരഞ്ഞെടുപ്പുകളിലേതിനേക്കാൾ എം ബി രാജേഷ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ. ഒറ്റപ്പാലത്തെ ചിട്ടി തട്ടിപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ടി എൻ ടി ചിട്ടി കമ്പനി ഉടമകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധ റാലി നടത്തി. തന്നെ മോശക്കാരനായി ചിത്രീകരിച്ചവരോട് ഒരു പകയുമില്ലെന്ന് P K Sasi M L A. Mannarkkad പാലക്കയത്ത് നിന്നും നാടൻ തോക്ക് വനപാലകർ പിടികൂടി. ഒരാൾക്കെതിരെ കേസെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.